ഹലോ ഗൈസ്, ഇന്ന് എന്റെ പുതിയ ബുക്ക് nursery യില് ടീച്ചർ വന്നപ്പം എനിക്ക് ബുക്ക് തന്നിട്ട് പോയി.
ആ ആ ആ ആ പോയി. ആ അവിടെ ഇരുന്നോ. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ അമ്പാടിക്കുട്ടിയും അമ്മുക്കുട്ടി ഇവിടെ ഉണ്ട്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ മഴയുടെ സൗണ്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്ന് എന്താ അമ്പാടിക്കുട്ടൻ ഇങ്ങനെ സ്വാഗതം പറയാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫസ്റ്റ് ambadi പറഞ്ഞത്.
എനിക്ക് കാണിച്ചതാ.
ആ കാണിച്ചു തരാം, അമ്പാടിക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇരുന്നോ, അമ്പാടിൻ്റെ ബുക്കൊക്കെ കാണിച്ചു കൊടുത്തോ. അമ്പാടിൻ്റെ nursery ന്ന് ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ടീച്ചർ വന്നിട്ട് അവിടെ ഇരുന്നോ, ambadi ഇരുന്നോ?
അമ്മ അമ്മ അമ്മു
ആ ആ
അമ്മണിക്കുട്ടാ ഇത് കാണിച്ചോട്.
ambadi പോയി കാണിച്ചു കൊടുക്കുക. അപ്പോൾ ടീച്ചർ അമ്പാടിക്കൊരു കുഞ്ഞു ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്.
അമ്മു നോക്കണേ.
അപ്പോൾ അത് ആ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ അതിൻ്റെ ഫ്രണ്ടിലുള്ള ambadi ഫ്രണ്ട് കാണിച്ചു കൊടുത്തേ. എവിടെ അതിലെന്താ എഴുതിയിരിക്കുന്നേ?
ഇതിൽ എഴുതിയിരിക്കണ സ്വാഗതം.
ആ അംഗനവാടിയിലേക്ക് സ്വാഗതം. അപ്പൊ അതിനകത്ത് എന്തൊക്കെയുള്ളേ?
ambadi ആദ്യമായിട്ട് കാണിച്ചു ചെയ്യണത്. കാണിച്ചോട് കാണിച്ചോട് കാണിച്ചോട്.
ആ അതിനകത്ത് എന്താ ഉള്ളത് കാണിച്ചു കൊടുത്തേ.
കല്ലാട്.
ആ അതെന്താ ഇങ്ങനെ കാണിച്ച് അമ്മേന്റെ കയ്യിൽ തന്നോ, അമ്മ കാണിച്ചു കൊടുക്കാം. അപ്പൊ ഇത് ഒരു ക്രയോണാണ് കേട്ടോ, ഒരു ബോക്സ് ക്രയോൺ ഉണ്ട്. പിന്നെ എന്താ ഉള്ളത് അതില്? ബുക്ക് ഉണ്ടല്ലേ? ആ ബുക്ക് എടുത്തേ. അപ്പോ ഇതൊരു ബുക്കാണ് കേട്ടോ. ഇത് ഡ്രോയിങ് ബുക്ക് പോലെയാണ്. ഇത് തുറന്ന് കാണിച്ചാ അമ്മുക്കുട്ടി, ഒന്നിങ്ങനെ തുറന്ന് കാണിച്ചാ കണ്ടോ?
ഒരു വൈറ്റ് ഷീറ്റ് പേപ്പർ ഇങ്ങനെ എഴുതാം.
ആ അപ്പൊ ഇത് നമ്മുടെ ഡ്രോയിങ് ബുക്ക് പോലത്തെയാണ് കേട്ടോ.
ഹായ് മുട്ടായി അമ്മ.
അതായത് അവരെ ആക്ടിവിറ്റീസ് ഒക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ്.
ടീച്ചർ എനിക്ക് മുട്ടായി
എനിക്ക് ഇങ്ങനത്തെ ഒരു
ആ
തന്നെ.
ബുക്കുണ്ട് സ്കൂളില്.
അപ്പൊ ഇതോ കണ്ടോ, അതിലൊരു കുഞ്ഞു ഗിഫ്റ്റ് ബോക്സ് പോലെ
ബാഗ്.
അതിന്റെ അതില്
വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അമ്പാടിക്കുട്ടൻ പൊളിച്ചു കേട്ടോ.
മുട്ടായി.
അപ്പൊ അതിനകത്ത് എന്താ ഉള്ളേ? മിഠായി അല്ലേ?
ഹായ്
ആയി ambadi എല്ലായിടത്തും തട്ടി കേട്ടോ. അപ്പൊ കൊറേ കളർ പേപ്പർ അതൊരു ഗിഫ്റ്റ് ആയിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അത് ambadi പെട്ടെന്ന് പൊട്ടിച്ച് അമ്പാടിനെ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ഗിഫ്റ്റ് ഇങ്ങനെ. ഞാനത് അല്ലാണ്ട് എടുക്കാന്നാണ് കേട്ടോ കരുതി. പക്ഷെ അമ്പാടിക്കുട്ടൻ ആദ്യം അത് തന്നെ എടുത്തു.
അപ്പൊ നമുക്കിത് എന്താ ചെയ്യാം?
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഏതൊക്കെ മുട്ടായി ഉണ്ട് അമ്പാടിക്കുണ്ടോന്ന്? മുട്ടായി ഉണ്ട് ഉദോണ്ടോ? ഹായ്.
കോപ്പിക്കോ മുട്ടായി വേറെ
ആ ആ ഇത് മാത്രം അമ്പാടിക്ക് പേരറിയാട്ടോ.
കോപ്പിക്കോ പീനട്ട്
കോപ്പിക്കോ.
ആ കോപ്പിക്കോ കോഫിക്കോ മുട്ടായി. പിന്നെ അതാ മിൽക്കി ബാറിൻ്റെ ആണെന്ന് തോന്നണേ കേട്ടോ.
ഇതാ പഠിക്കാമോ? ഇത് ചേച്ചി എടുക്കട്ടാ.
അപ്പോൾ ഇത്രയാണ് ഉണ്ടായിരുന്നത്. അപ്പം ആ അത് വെച്ചിരുന്നോ?
അമ്മ ഇത് വെച്ചിട്ടേ.
അപ്പൊ അമ്മുക്കുട്ടി എന്താ ചോദിക്കുന്നുണ്ട് കേട്ടോ അമ്പാടിയുടെ അടുത്ത്. അമ്പാടിയുടെ അടുത്ത് ചോദിക്കാതെ എടുത്തിട്ടുണ്ടെങ്കിൽ അമ്മുക്കുട്ടിക്ക് നല്ലപോലെ കിട്ടുമെന്നറിയാം. അതുകൊണ്ട് നമ്മുടെ അമ്മുക്കുട്ടി ചോദിച്ചിട്ടൊക്കെയാണ് കേട്ടോ മുട്ടായി എടുക്കുന്നത്. സാധാരണ നമ്മുടെ അമ്പാടിക്കുട്ടൻ മുട്ടായി കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ അതിൻ്റെ പുറകെ പോകും. പക്ഷെ ഇന്ന് ഈ കളർ പേപ്പർ ഇങ്ങനെ കിട്ടി കേട്ടോ, അതിൽ കളിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ക്രയോണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നേ. അതാ നമ്മുടെ അമ്മുക്കുട്ടി. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ആയിട്ട് എടുത്തിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ കരുതി വീഡിയോ എടുക്കാന്ന്.
ഫസ്റ്റ് മുട്ടായി വന്നിട്ട് ഇതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇത് വീഡിയോ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ അമ്പാടിക്കുട്ടൻ ഇപ്പം തന്നെ അതെല്ലാം ശരിയാക്കുമെന്ന് തോന്നുന്നുണ്ട്. ആ ambadi വേണ്ട കേട്ടോ, അത് ഒതുക്കി വെച്ചു. നമുക്ക് എന്താ സ്കൂളിൽ കൊണ്ടുപോവാം. സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞു ടീച്ചർ. അത് മഴയുടെ നല്ല സൗണ്ട് ഇട്ട് കേട്ടോ, പുറത്ത് നല്ല മഴയാണ്. അതുകൊണ്ട് നല്ല മഴ പെയ്യാണ് കേട്ടോ.
അപ്പൊ മഴയുടെ സൗണ്ടൊക്കെ വരുന്നുണ്ടാവും, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ എന്തായാലും കേട്ടാ, ഇതാ നമ്മുടെ അമ്പാടിക്കുട്ടൻ ഇതൊക്കെ എടുത്ത് വാരിയിട്ടിട്ടുണ്ട്. ചേടാ ഇങ്ങനെയൊന്നും വെക്കല്ലേ. അപ്പൊ എന്തായാലും അമ്മുക്കുട്ടി ഒരു അതിന്റെ പറഞ്ഞ അത്ര ഉള്ളല്ലോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്.
നമ്മുടെ ഇതെടുക്കട്ടാ. ബൈ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണ്.
ഇത്രയുള്ള.
ആ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാം ചെയ്യുക. ബൈ.